Welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് urgent messages from your angels, urgent messages from universe എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ എല്ലാവരും മെഡിറ്റേഷൻ്റെ ബൈറ്റ് കണ്ടിട്ട് ഓടി വരിക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നേടിയെടുത്തു എന്ന് പറഞ്ഞാലും കുറേ കാര്യങ്ങൾ നിങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടാവും, കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റാതെ പോയതുണ്ടാവാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിൽക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ നേടിയെടുത്ത കാര്യങ്ങളായിക്കോട്ടെ, നേടാത്ത കാര്യങ്ങളായിക്കോട്ടെ, ഒന്നും നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സംതൃപ്തി നൽകുന്നില്ല എന്നുള്ള ഒരു മെസ്സേജാണ് എനിക്കിവിടെ കാണുന്നത്. പല കാര്യങ്ങളും നേടിയെടുത്തിട്ട് നിങ്ങൾ പിന്നോക്കാണ് നോക്കുന്നത്. എന്ത് എൻ്റെ കയ്യിലത് നഷ്ടമായി പോയത് ആലോചിച്ചിട്ടാണ് നിങ്ങൾ ഇപ്പോഴിരിക്കുന്നത്. കുറേ കോൺഫ്ലിക്ട്സിൻ്റെ ഇടയിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേയധികം കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ചില സമയങ്ങൾ നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നു പോകുന്ന സിറ്റുവേഷൻസൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾ അനുഭവിച്ചിരുന്ന കഷ്ടപ്പെ ചെറുപ്പം മുതലേ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ്. കുടുംബത്തിന് വേണ്ടി ജീവിച്ചു. കുറേ കാലമായിട്ട് നിങ്ങൾ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കും. നിങ്ങളുടെ സ്വന്തം കുടുംബം, മക്കൾക്ക് വേണ്ടിയിട്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ നിങ്ങൾ ജീവിച്ച് കുറേ അധ്വാനിച്ചു, കുറേ കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ ചെറിയ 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 പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തെട്ട് വയസ്സുള്ള ലേഡീസ്, ഈവൻ ലേഡീസ് ആണെങ്കിൽ കൂടിയും കുടുംബത്തിന് വേണ്ടി ഇപ്പം തന്നെ പ്രാരാബ്ദങ്ങൾ ഏറ്റ് മുന്നോട്ട് പോകുന്നവരെ കാണുന്നുണ്ട്. നിങ്ങളോടൊക്കെ യൂണിവേഴ്സ് പറയുന്ന ഒരു കാര്യം, കുറച്ച് കുറച്ചെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ ശ്രമിക്കാനാണ് പറയുന്നത്. കുറച്ചെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. കാരണം ഈ ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ സമയം നമുക്കൊരിക്കലും തിരിച്ചു കിട്ടത്തില്ല. സോ നമ്മൾ നമ്മുടെ ജീ നമുക്ക് വേണ്ടി, നമ്മുടെ ലൈഫിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് നമ്മൾ നേടി വെക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, പല തരത്തിലുള്ള കോൺ ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ നിങ്ങൾക്കത് സക്സസ് ആവാത്തൊരവസ്ഥ, ഏത് കാര്യം ചെയ്താലും അത് പോസിറ്റീവായിട്ട് വരുന്നില്ല, ഒക്കെ നെഗറ്റീവായിട്ട് നിങ്ങളെ ബാധിക്കുന്ന ഒരവസ്ഥ. ഒരു ഒരു കാരണവശാലും എന്ത് ചെയ്താലും അതൊരു പോസിറ്റീവായിട്ടോ നല്ല രീതിയിലോ നിങ്ങളുടെ ലൈഫിൽ അപ്പിയർ ആവില്ല. അപ്പോൾ തന്നെ നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും, എന്താ എനിക്ക് മാത്രം ഇങ്ങനെ, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും. ഓക്കെ, സോ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്ന ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുക. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടേതായ കാര്യങ്ങൾ, നിങ്ങൾക്ക് എവിടെയാണോ സന്തോഷം, ഇപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ സന്തോഷം കണ്ടെത്താൻ തോന്നുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് കവിത എഴുതുന്നതാണോ, കഥ എഴുതുന്നതാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതാണോ, പുറത്തോട്ട് പോയി നാലോട് സംസാരിക്കുന്നതാണോ, ഏതിലാണോ നിങ്ങൾ സന്തോഷം കണ്ടെത്തുന്ന ആ കാര്യം നിങ്ങൾ ക്യാരി ഓൺ ചെയ്യുക. അതിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. അത് നിങ്ങൾക്ക് വളരെയധികം എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക. സോ നിങ്ങൾ ചിന്തിക്കേണ്ടത് അതാണ്. ഏറ്റവും വലിയ കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റം വരുത്താനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇനി മാറാനുണ്ട്, മാറാൻ പോകുന്നുണ്ട്. നല്ലൊരു സമയമാണ് നിങ്ങൾക്കിനി വരാനിരിക്കുന്നത് എന്നാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ചതിലും വളരെ മനോഹരമായിട്ട് നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വലിയ മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ ഉടൻ തന്നെ സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം, ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന ഒരു സമയമായിരിക്കാം. ആരുമില്ല കൂടെ, എൻ്റെ കൂടെ ആരുമില്ല, എനിക്ക് ആരുമില്ല, ഞാൻ എന്തിനാ ജീവിക്കുന്നതെന്നൊക്കെ തോന്നിപ്പോയിട്ടുള്ള സമയങ്ങളുണ്ടായിരിക്കാം. നിങ്ങൾക്ക് കൂട്ടിനായിട്ടൊരാളെ യൂണിവേഴ്സായിട്ട് അയക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്ങും ഏറ്റവും വലിയ മെസ്സേജും എന്ന് പറയുന്നത്. അർജൻറ്റ് മെസ്സേജാണ്. കാരണം നിങ്ങളിങ്ങനെ ഒറ്റയ്ക്കിരുന്നാൽ പോരാ, നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇതാക്കണം. കുറേ പേർക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. ഒരു പുതിയ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എക്സ് പാർട്ട്ണറും നിങ്ങളുടെ അടുത്ത് തിരിച്ചു വരുന്നതായിരിക്കാം. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്ത് പോയ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം. അങ്ങനെ പല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു. അത് കുറേ പേര് മാനിഫെസ്റ്റ് ചെയ്തിട്ട് എടുക്കുന്നതാണ്. പല ആഗ്രഹങ്ങൾ കൊണ്ട് ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്ത് എൻ്റെ ലൈഫിൽ അത് നടക്കണം നടക്കണം എന്ന് ആഗ്രഹിച്ച് വിഷ്വലൈസ് ചെയ്ത് പ്ലാൻ ചെയ്ത് ജേണൽ ചെയ്ത് ഒരുപാട് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ അഫേം ചെയ്തിട്ടൊക്കെ നടന്നിട്ടുള്ളൊരു കാര്യമായിരിക്കും. കമൻറ്റ് ബോക്സിൽ അഫർമേഷൻ എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ട് കാണുന്ന ഒരു കാര്യമല്ല. കാരണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അഫേം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. നമ്മളതിന് വേണ്ടി എല്ലാ അഫോർമേഷനും എടുത്ത് വെച്ചിട്ട് പ്രത്യേകം പ്രയർ ഉണ്ട്, കാര്യങ്ങളുണ്ട്. ഓരോ വ്യക്തിയുടെ പേര്, നിങ്ങളുടെ ലവേഴ്സിൻ്റെ പേര് നിങ്ങൾ വെക്കുന്നുണ്ടല്ലോ, അത് വെച്ച് പ്രയറിങ് ഉണ്ട്. അപ്പോൾ അത് ബാക്കിയുള്ള കമൻറ്റ് ബോക്സിൽ പോയി എഴുതിയിട്ട് നടന്നില്ല എന്നും പറഞ്ഞിട്ട് അത് ഇവിടെ എഴുതാതിരിക്കേണ്ട. കാരണം ബാക്കിയുള്ളിടത്ത് എഴുതി കഴിഞ്ഞാൽ അത് അവിടെ കിടക്കത്തേ ഉള്ളൂ. നമ്മളങ്ങനെയല്ല, അത് വെച്ച് പ്രത്യേക പ്രയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഡെയിലി ഉണ്ടാവും ആ പ്രയർ. അപ്പോൾ ആ അഫർമേഷൻസ് ആരൊക്കെ അഫേം ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെയുള്ള ഗുണം അവർക്ക് കിട്ടും. അഫേം ചെയ്യാതെ കയ്യും വീശിയിരിക്കുന്നവർക്കുള്ളത് അവർക്ക് കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. എന്നിട്ട് കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അങ്ങനെ അട്രാക്ട് ചെയ്ത് അഫേം ചെയ്ത് അട്രാക്ട് ചെയ്തെടുക്കാൻ കഴിവുള്ള വ്യക്തികളാണ്. യെസ്, അത് അങ്ങനെ അഫേം ചെയ്തിട്ട് സ്വന്തം കൈകളിലേക്ക് അത് നേടിയെടുക്കാനായിട്ട് വളരെ കാപ്പബിലിറ്റിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതൊരിക്കലും നിങ്ങൾക്ക് മിസ്സായി പോവില്ല. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അത് നിങ്ങൾ എങ്ങനെയെങ്കിലും അത് നേടിയെടുക്കുന്നു തന്നെയാണ് യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കുള്ള പല കാര്യങ്ങൾ, നിങ്ങൾക്കുള്ള പല സിറ്റുവേഷൻസ്, പല സാഹചര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് അനുകൂലമാകാം, പ്രതികൂലമാകാം. നിങ്ങൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ പോലും പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടേതാക്കി മാറ്റാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ആ ഒരു കഴിവിൻ്റെ പേരാണ് this magician card. ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. ആ ഒരു കഴിവ് നിങ്ങൾ പലയിടത്തും നിങ്ങൾ അത് പ്രാവർത്തികമാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ പലയിടത്തും നിങ്ങളത് പെർഫോം ചെയ്തിട്ടുണ്ട്, പല സ്ഥലത്തും നിങ്ങളത് ഓക്കെ ആക്കി എടുത്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാനുള്ള കഴിവുണ്ട്. ആൻഡ് നിങ്ങൾ ചിന്തിക്കും, ലാസ്റ്റ് ടൈം ചിന്തിക്കും, ഞാനിത് ആഗ്രഹിച്ച കാര്യമില്ല, അത് എനിക്ക് വന്നു, അതെങ്ങനെയാണ് എനിക്ക് വന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന മേജറായിട്ടുള്ള മിറാക്കിൾ, അർജൻ്റായിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു, അല്ലെങ്കിൽ പുതിയൊരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുമൂലം ഒരു സെലിബ്രേഷൻ നിങ്ങൾ ആസ്വദിക്കാൻ പോവാണ്. ഉറക്കമില്ലാതെ നിങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്, ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്, ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ തന്നെ വിലപിച്ചിട്ടുണ്ട്. എനിക്ക് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ, ബാ എൻ്റെ പോലെയുള്ള ബാക്കി എത്ര പേരുണ്ട്, അവരൊക്കെ അന്തസ്സായിട്ട് ജീവിക്കുന്നു, ഞാൻ മാത്രം ഇങ്ങനെ, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് വിലപിച്ചിട്ടുണ്ട്. ഇത് പറയുമ്പോൾ പോലും കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന ആളുകളുണ്ട്. സോ നിങ്ങളുടെ എനർജിയാണത്, നിങ്ങളുടെ വിഷമമാണത്. സോ ഇഗ്നോർ ചെയ്യുക. ഇപ്പോഴത്തെ സിറ്റുവേഷൻസ്, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്ത് തന്നെ ആയാലും അത് ഇഗ്നോർ ചെയ്ത് കളയുക. നിങ്ങൾക്ക് നല്ലത് വരാനുണ്ട്, നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കാനുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോവുകയാണ്. ഓക്കെ, ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് നോക്കാം.
ഇതിപ്പോൾ ഒരു പതിനാറ് മിനിറ്റുള്ള വീഡിയോ ആണെങ്കിൽ പോലും നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നാല് മിനിറ്റൊക്കെ അത് നിങ്ങൾ കാണുന്നുള്ളൂ കേട്ടോ. മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കുന്നതൊക്കെ വെറും കടാണ്, ഒരാൾ കാണുന്നില്ല, റെയറായിട്ടുള്ള ആളുകളെ കാണുന്നുള്ളൂ. മെഡിറ്റേഷൻ പോട്ടെ, നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ടെങ്കിലും കാണാതെ പിന്നെ എന്ത് കാര്യം അതുകൊണ്ട് ഓടിച്ചു വിട്ട് കാണുന്നവരോട് എനിക്ക് ഒന്നും പറയാനില്ല. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സിൻസിയറായിട്ട് കാണാൻ ശ്രമിക്കൂ. ഓക്കെ, let go ചെയ്യാനാണ് പറയുന്നത്. കുറേ കാര്യങ്ങൾ നിങ്ങൾ let go ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ ലൈഫിൽ let go ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. ആ കാര്യങ്ങളെല്ലാം let go ചെയ്യുക. Let go ചെയ്യുന്നിടത്താണ്, അതായത് വിട്ട് കളയുന്ന സ്ഥലത്ത് നിന്നാണ് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത്. സോ let go practice ചെയ്യുക. ഓക്കെ, കണ്ടോ, റിലേറ്റ് ചെയ്തിട്ടുള്ള കാർഡ്സുകളാണ്. ഫോർഗീവ് ചെയ്യുക, ക്ഷമിക്കുക, പല കാര്യങ്ങളും ക്ഷമിച്ച് കളയുക, മറ്റുള്ളവരോട് ക്ഷമിക്കുക. ക്ഷമിക്കാൻ തയ്യാറായാലേ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുള്ളൂ. അത് വിചാരിച്ചിട്ട് വേറെ ഒരാളായിട്ട് റിലേഷൻഷിപ്പുള്ള ആള് അയ്യോ സോറി എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ ക്ഷമിച്ചിട്ട് കൂടെ കൂട്ടാനല്ല പറഞ്ഞത്. അല്ലെങ്കിൽ വേറൊരാളുമായിട്ട് നിങ്ങൾക്ക് നല്ല തെളിവ് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട് വേറൊരാളുമായിട്ട് റിലേഷൻഷിപ്പിലാവുന്നതും വേറെ രീതിയിൽ പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ അവരെ അട്രാക്റ്റ് ചെയ്യില്ല. അപ്പം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്ന ആളുകളെ മാത്രം നിങ്ങൾ തിരിച്ച് അട്രാക്റ്റ് ചെയ്യുക. ആൻഡ് പെർഫെക്റ്റ് ടൈമിംഗ് ആണ്, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും ലഭിക്കുന്നതിനുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള സമയമാണ്. എക്സ് വെച്ചിട്ടുള്ള വ്യക്തികളായിരിക്കാം കേട്ടോ, മേ ബി സേവിയർ, അതെനിക്ക് ഫീൽ ചെയ്തോ. ഓക്കെ, എക്സ് സി കെ ഒക്കെ വെച്ചിട്ടുള്ള വ്യക്തികളായിരിക്കാം. And think about your future. ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുക. കണ്ടോ, ഡബിൾ കൺഫർമേഷൻ ആണ്, ഡബിൾ കൺഫർമേഷൻ. ഈ ഈ ക്ലൂ എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല, it's A double confirmation. ആ ഒരു കൺഫർമേഷന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലൂസ് വെച്ചിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തിങ്ക് അബൌട്ട് your future, നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി ചിന്തിച്ച് നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് ജീവിക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക, കമൻറ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ പേര് കമൻറ്റ് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ മൂന്ന് ചാനൽസിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, സബ് ചെയ്ത് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.